മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായികമാരിൽ ഒരാളാണ് പ്രിയ രാമൻ. സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയാകാൻ താരത്തിന് അവസരം ലഭിച്ചു. കാണാൻ സുന്ദരിയായിരുന്ന പ്രിയയ്ക്ക് വേഷങ്ങൾ ലഭിക്കുന്നതിനായി അവസരങ്ങൾ തേടി നടക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നില്ല. തന്റേതായ അഭിനയ ശൈലിയിലൂടെ ലഭിച്ച കഥാപാത്രങ്ങളെ ഭംഗിയായി അവതരിപ്പിക്കാൻ പ്രിയ രാമന് സാധിച്ചു. സിനിമയിൽ താരം സജീവമായിരുന്നെങ്കിലും പ്രിയ ഒരു മലയാളിയാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. എറണാകുളം ജില്ലയിലെ ആലുവ സ്വദേശിനിയാണ് പ്രിയ. 1993-ൽ രജനീകാന്ത് നിർമ്മിച്ച വള്ളി എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയ അഭിനയരംഗത്തേക്ക് ചുവടുവെക്കുന്നത്. പിന്നീട് I V Sasi സംവിധാനം ചെയ്ത അർത്ഥന എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. പെട്ടെന്നൊരു ദിവസം സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായ അവർ ഏറെക്കാലം സിനിമയിൽ അന്യയായിരുന്നു. സിനിമാ ലോകത്തെ ഞെട്ടിച്ച പ്രണയത്തിനും വിവാഹത്തിനും ശേഷം വിദേശത്ത് താമസമാക്കിയ പ്രിയ ജീവിതത്തിൽ ഏകയാണിപ്പോൾ. താരമായി നിറഞ്ഞു നിൽക്കവേ 1999-ലാണ് നടൻ രഞ്ജിത്തുമായി പ്രിയ അടുക്കുന്നത്. തുടക്കത്തിലെ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയതോടെ സിനിമകൾ കുറച്ചു. അക്കാലത്ത് ഇരുവരുടെയും പ്രണയം ലൊക്കേഷനുകളിലെ ചർച്ചാ വിഷയമായിരുന്നു. വീട്ടുകാർ അനുമതി നൽകിയതോടെ 2002-ൽ വിവാഹം. രഞ്ജിത്തിന്റെ മണവാട്ടിയായതോടെ സിനിമകൾ കുറച്ച് അവർ കുടുംബിനിയുടെ റോളിലേക്ക് മാറി. താമസം ചെന്നൈയിലേക്ക് മാറ്റി. രാജമാണിക്യം, ചന്ദ്രോത്സവം തുടങ്ങിയ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെ രഞ്ജിത്ത് തിരക്കേറിയ താരമായി മാറി. ഇതോടെ കുടുംബജീവിതത്തിലും പ്രതിഫലനമുണ്ടായി. ഇതിനിടെ രഞ്ജിത്തിന് മറ്റൊരു നടിയുമായി ബന്ധമുണ്ടെന്ന കിംവദന്തികൾ പരന്നു. 2013 നവംബറിലായിരുന്നു ഇവർ വിവാഹമോചന ഹർജി നൽകിയത്. 2014 മെയ് 16-നാണ് കോടതി ഇവർക്ക് വിവാഹമോചനം അനുവദിച്ചത്. 7ഉം 3ഉം വയസ്സുള്ള രണ്ട് മക്കളുണ്ടായിരുന്നു ആ സമയത്ത്. കുട്ടികൾ പ്രിയയ്ക്കൊപ്പമാണ് താമസം. ഇതിനിടെ രഞ്ജിത്ത് പുനർവിവാഹിതനായി. പ്രമുഖ തെന്നിന്ത്യൻ നടി രാഗസുധയാണ് രഞ്ജിത്തിന്റെ വധു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.